Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ വർക്കിനിറങ്ങുന്ന സമയം 6:15 ആയിട്ടുണ്ട്. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടാണ്, കോൾഡ് സ്റ്റാർട്ടിങ്ങിലാണ്. അപ്പം ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായ ഡ്രസ്സിലാണ്, ടീഷർട്ടിലാണ്. കുറേ ദിവസമായി നമ്മൾ ടീഷർട്ടിൽ ഇറങ്ങിയിട്ട്. ഇന്ന് നമ്മൾ ടീഷർട്ടിലാണ് കളി. ഇന്ന് അത്യാവശ്യം ഏൺ ചെയ്യണം. ഇന്നലെ നമുക്ക് തീരെ ഏൺ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്നലെ നമ്മളെ രാവിലെ തന്നെ ഓരോരോ ഒലക്കമ്മല ട്രിപ്പായിട്ട് ആകെ മൂഡ് പോയി. ഇന്ന് നമ്മൾ അടിച്ച് പൊളിക്കുന്നൊരു 3000 എന്തായാലും ഉണ്ടാക്കണം. നമുക്ക് വേഗം uber ഓണാക്കാം. സമയം 6:16 ആയിട്ടുണ്ട്. ഇന്നത്തെ uber ഓട്ടം ഇവിടെ സ്റ്റാർട്ടാവുകയാണ്. uber ഓണായിട്ടുണ്ട്. rapido യും ഓണായിട്ടുണ്ട്. yathriയും ഓണായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ചായ കുടിക്കാൻ പോവാം. നമ്മൾ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കേട്ടോ, അജോ 260 രൂപ മറൈൻ ഡ്രൈവിലേക്കാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. 6:54 ഉണ്ട്. 15-നല്ലേ നമ്മൾ ഓണാക്കിയത്. 250 മീറ്റർ ഉള്ളൂ പിക്ക് ചെയ്യാൻ. ആ നമ്മളെ റൂമിൻ്റെ ഏകദേശം അടുത്തേക്കാണ്. നമ്മളെ റൂമിൻ്റെ റോഡാണോ? അല്ല, റൂമിൻ്റെ റോഡല്ല. അപ്പോൾ ഓക്കെ, ആളെ പോയി പിക്ക് ചെയ്യട്ടെ. അത് നമുക്ക് ഇന്നത്തെ ദിവസത്തെ ഒരു ഫസ്റ്റ് വള്ളിയാണത്. അത് വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പത്തിന് ക്യാൻസൽ ചെയ്തു. ഞാൻ എന്നാലും ആ സ്ഥലത്തേക്കൊന്ന് പോയി നോക്കി, അവിടെ ഏതെങ്കിലും പൊട്ടന്മാരുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ അവരെ ടാക്സിക്കാരാണോ നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നോക്കാൻ പോയത്. അപ്പൊ അവിടെ ആംബുലൻസിന്റെ ഒക്കെ എന്തോ ഒരു ഷോറൂം പോലെ കുറെ വണ്ടികൾ ഇങ്ങനെ നിരത്തിട്ടിരിക്കണല്ലാണ്ട് ആരും കണ്ടില്ല. അപ്പൊ ഏതായാലും വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഇനി നേരെ നമുക്ക് കാക്കനാട് പോവാം. ഇത് അത്താണിക്കുള്ള റോഡാട്ടോ, കാക്കനാട് അത്താണിക്കുള്ള റോഡാണ്. എന്തായാലും ആ ട്രിപ്പ് വണ്ടി എടുത്ത് ബാക്ക് ഇടുമ്പത്തിന് സാധനം ക്യാൻസൽ ചെയ്തു. അങ്ങനെ നമ്മൾ IMG junction എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ഇയോൺ ഉണ്ട്, ഒരു അൾട്ടോ ഉണ്ട്. അപ്പോൾ നമുക്ക് പോരുന്ന നോക്കിയേ, കാക്കനാട് അത്താണി എത്തിയപ്പോൾ കറക്റ്റ് ഒരു 596-ന് rapido അടിച്ച് കിട്ടിയില്ല. അത് എന്തായാലും വലിയ കിലോമീറ്റർ ഒന്നുമില്ല, മറ്റേ ബൂസ്റ്റിങ്ങിന്റെ സിമ്പിളൊക്കെ കഴിയുമ്പോൾ ഉണ്ടായിരുന്നു. നല്ലൊരു റേറ്റ് ആയിരുന്നു. അതൊക്കെ വന്ന ഉടനെ പോയി. ഏതായാലും പിന്നെ അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. അങ്ങനെ നമ്മളെ കഞ്ഞി ട്രിപ്പ് കഴിഞ്ഞിട്ടോ. ഇതായിരുന്നു നമ്മളെ കസ്റ്റമർ ഉണ്ടായിരുന്നത്. നമ്മളെ 4 പോയിന്റിലുള്ള ഇൻഫോ പാർക്കിൻ്റെ അവിടെ 4 പോയിന്റിലുള്ള അവിടെ ആയിരുന്നു ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് അടുത്തൊരു നാൻസിനെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. മാച്ച് ട്രിപ്പാണ് വന്നത് എടപ്പള്ളിക്ക്. അപ്പോൾ ആളെ പോയി പിക്ക് ചെയ്യട്ടെ. അത് ഞാൻ IMG ജംഗ്ഷൻ്റെ അവിടുന്ന് വല്ല വണ്ടി എടുത്ത് ഇങ്ങനെ അനങ്ങി, മറ്റേ അവിടെ ഒരു പാർക്ക് ബാർ പറഞ്ഞിട്ടൊരു ബാറുണ്ട്. ആ ബാറിന്റെ ഏകദേശം അവിടെ എത്തിയപ്പോൾ നമുക്ക് ട്രിപ്പ് അടിച്ചതാണിത്. ട്രിപ്പായിട്ട് വന്നതായിരുന്നു. അപ്പോൾ കഴിഞ്ഞപ്പോൾ ഇതപ്പോൾ ഒരു മാച്ച് ട്രിപ്പ് വന്നിട്ടുണ്ട് നാൻസി എടപ്പള്ളിക്കാണ്. അതും 140 എത്രയേ ഉള്ളൂ, ഇത് 180. അപ്പോൾ പോയി പിക്കട്ടെ. അങ്ങനെ ആ ട്രിപ്പും കഴിഞ്ഞു. അത് ഒരു ചെറിയൊരു ഫ്ലാറ്റിലേക്കായിരുന്നു. ഒരു അമ്മൂമ്മ എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം പ്രായം ഉണ്ടായിരുന്നു. അപ്പൊ മകൻ ബുക്ക് ചെയ്ത് കൊടുത്താണ് 140 രൂപയുടെ ട്രിപ്പാട്ടോ. അപ്പൊ ഇങ്ങനെ അത്യാവശ്യമൊക്കെ സംസാരിച്ച് പോകുന്ന ഓൺലൈൻ ട്രിപ്പായിരുന്നു. മറ്റേത് ക്യാഷ് കളക്ട് ആയിരുന്നു 150, 126 നമുക്ക് കിട്ടി.
ഇത് 5.54 കിലോമീറ്റർ, ഇത് 4.65. ആ ഏകദേശം ഇപ്പോൾ ഒരു 267 രൂപ രണ്ട് ട്രിപ്പ്. നേരത്തെ ട്രിപ്പ് കൊണ്ടുപോയപ്പോൾ rapido യിൽ ട്രിപ്പ് അടിച്ചു, എടുക്കാൻ പറ്റില്ല. അത്യാവശ്യം 200 എത്ര ഉണ്ടായിരുന്നു ഫെയർ. നമുക്ക് അവിടുന്ന് അപ്പം തന്നെ ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു ഒരു 200 മീറ്റർ അപ്പുറത്തുനിന്ന്. പക്ഷെങ്കിൽ എന്താ കാര്യം, ഒരു ചെറിയ റോഡാ, അതൊരു സ്കൂൾ അടുത്തുള്ള റോഡാ. അപ്പോൾ കുറേ കുട്ടികൾ സ്കൂൾ വണ്ടികളൊക്കെ വരുന്നുണ്ട് ഇവിടെ. നമ്മൾ വണ്ടി ഇടാൻ സ്ഥലമില്ല. ഇവിടെ ഒന്ന് ഇറങ്ങി നിന്നൂടെ? ആ വരുന്നുണ്ട്, കുറച്ച് ബാക്കിലാ. അത് കുറച്ച് നടക്കൊക്കെ വേണ്ടി വരും. എന്താ വെച്ചാൽ വണ്ടി വന്നപ്പോൾ സൈഡ് കൊടുത്തതാ, നടന്ന് വരുന്നുണ്ട്. ഒന്ന് റോട്ടിക്ക് ഇറങ്ങി നിൽക്കണ്ട, ചെറിയ റോഡൊക്കെ ആകുമ്പോൾ. നമ്മളെ നേരത്തെ കസ്റ്റമർ ആട്ടത് ഇവിടുത്തെ ഏതോ ഒരു വലിയ ടീച്ചറാണെന്ന് തോന്നുന്നു. രാജഗിരി കോളേജാണിത്. അപ്പോൾ എന്തായാലും 161 രൂപയാണ് നമുക്ക് ആ ട്രിപ്പിന് കിട്ടിയത്, ഈ ട്രിപ്പിന് കേട്ടോ. അപ്പോൾ എന്തായാലും ടീച്ചറാണെങ്കിലും ഡോക്ടറാണെങ്കിലും അല്ലേ, മറ്റേതാണ് എനിക്ക് പറ്റാത്തത്. ചെറിയ റോട്ടിൽ നിന്നൊക്കെ ബുക്ക് ചെയ്യണത് കുഴപ്പമില്ല, അവിടെ ഇറങ്ങി നിൽക്കണം. കാരണം അവിടെയൊക്കെ ഒരു ചെറിയ സ്കൂൾ എന്തോ ഉണ്ട്. ഏതായാലും അത് അടക്കട്ടെ, നമുക്ക് അടുത്ത ട്രിപ്പ് അടിക്കുമ്പോൾ എടുത്ത് പോവാം. ഇനിയിപ്പോൾ ഇവിടുന്ന് ആംബിയൻസ് അടുത്താണ്, നമുക്ക് ആംബിയൻസ് പോയിട്ട് ഇരിക്കാം. അവിടെ ഒരു അരമണിക്കൂർ ഇരിക്കാം. അത് കഴിഞ്ഞിട്ട് ട്രിപ്പ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളവിടുന്ന് വണ്ടി എടുത്ത് പോകും. നമുക്ക് അടുത്തൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ എക്സ്പ്രസ് വേക്ക് എത്തിയപ്പോൾ ഒരു ട്രിപ്പ് അടിച്ചു, 4 കിലോമീറ്റർ പിക്കപ്പിൽ. അത് ആ സ്പോട്ടിൽ ക്യാൻസലായി. പിന്നെ നമ്മൾ നമ്മളെ ആംബിയൻസിൻ്റെ അവിടെ കൊണ്ട് വണ്ടി ജസ്റ്റ് പാർക്ക് ചെയ്തൊരു 3 മിനിറ്റ് ആയപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചു. ജിസി നമ്മളെ ട്രിനിറ്റി വേൾഡിന്റെ റോട്ടിൽ നിന്ന് അടിച്ചിരിക്കണേ. ഈ കസ്റ്റമർ ഞാൻ ഇതിന് മുമ്പ് എടുത്തിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്, ഒന്ന് ചോദിച്ചു നോക്കണം. അപ്പോൾ ആള് ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ എന്തോ സാധനം എടുക്കാൻ മറന്നു തോന്നുന്നു, ഇപ്പൊ വരാറുണ്ട് പോയി. ഇപ്പൊ ട്രിനിറ്റി വേൾഡിന്റെ റോട്ടിലാണ് ഉള്ളത്. എടപ്പള്ളിക്കാണ്, തൃക്കാക്കര ഇടപ്പള്ളി. 100 സംതിങ്ങിന്റെ ചെറിയ ട്രിപ്പാണ്. ഈ മേഡം കേട്ടോ നമ്മളെ കസ്റ്റമർ. ഇവിടേക്ക് നമ്മൾ ഒരു വട്ടം വന്നിട്ടുണ്ട്. നമുക്ക് NGO cottage എത്തിയപ്പോൾ ഒരു എയർപോർട്ട് ട്രിപ്പ് rapido യിൽ അടിച്ചിട്ടുണ്ടായിരുന്നു, അത് കിട്ടിയില്ല. ഇപ്പൊ ഇവിടെ എത്താൻ നേരത്ത് 350-ന് യാത്രയിലൊന്നും അടിച്ച്, അത് തീരെ കിട്ടിയില്ല. ആ ഒരടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. സർജൻ കേട്ടോ, അതാണ് സർജന്റെ മാമംഗലത്തേക്കാണ്. സർജൻ ആകുമ്പോഴാണ് ഇത് കാണിക്കുക. പ്രസൻ അല്ലേ? ഓ എത്ര കിലോമീറ്റർ പിക്കപ്പ്? കുറച്ച് ദൂരം അല്ല, 850 മീറ്റർ. അപ്പൊ നമ്മൾ പോകുന്ന റോഡ് തന്നെയാണ്, പോയി പിക്കട്ടെ. ആ ട്രിപ്പ് നമ്മള് റിനൈ മെഡിസിറ്റിയിലേക്കായിരുന്നു. uber മറ്റേ പരിപാടി പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. ഒരു ട്രിപ്പ് കഴിയണേന്റെ 2 കിലോമീറ്റർ 1 കിലോമീറ്റർ മുമ്പ് തന്നെ അടുത്ത പിക്കപ്പ് തരുന്നത്, നമ്മൾ വേറെ ആപ്ലിക്കേഷനിലേക്ക് പോവാതിരിക്കാനേ. അപ്പോൾ ഈ ഒരു ട്രിപ്പ് നമ്മൾ ക്ലോസ് ചെയ്യണ ഡ്രോപ്പ് ചെയ്യണ ഇടയിൽ നമുക്ക് കുറേ ട്രിപ്പ് അടിച്ചു. yathri യിൽ അടിച്ചു, മറ്റേ rapido യിൽ അടിച്ചു, uber ഇൽ പിന്നെ ഒന്നേ അടിക്കുള്ളൂ, അത് നമ്മൾ കൺഫേം ചെയ്യും. അപ്പൊ അങ്ങനെ കുറെ എല്ലാത്തിലും ട്രിപ്പ് അടിച്ച്. ഇപ്പൊ ഇത് ഇറങ്ങി വരുമ്പോഴും നമുക്ക് rapido യിൽ 240 അടിച്ച്. ഞാൻ ഇത് ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്.
ഇനി ഈ ട്രിപ്പ് ക്ലോസ് ചെയ്യണ സമയത്ത് ഇതുപോലെ കുറേ ട്രിപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ തന്നെ uber ടീ ബ്രേക്ക് ഇട്ട് വെക്കും. എന്നിട്ട് എന്താ അവസ്ഥ നോക്കി നോക്കട്ടെ. മറ്റേത് uber ഏകദേശം കഴിയാൻ 2 കിലോമീറ്ററൊക്കെ ആകുമ്പോൾ അടുത്ത ട്രിപ്പ് തരാൻ തുടങ്ങും. uber ട്രിപ്പ് തരുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ തരുന്ന ട്രിപ്പ് നല്ല ട്രിപ്പായ കുഴപ്പമില്ല. ഇതുണ്ട് ഇപ്പൊ 2.2 കിലോമീറ്റർ പിക്കപ്പ് ഉണ്ട്, അത് 14 മിനിറ്റ് ഉണ്ട്. അത്രയും ബ്ലോക്ക് കൂടി കടന്നു പോകണം. അതൊക്കെയാണ് ഊബറിന്റെ പ്രശ്നം. എന്നാൽ റേറ്റ് ഉണ്ടാവുമോ? അതില്ല. റേറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഈ തിരക്കിന്റെ ഇടയിൽ uber എടുക്കാനൊരു മടി. കാരണം മറ്റേതൊക്കെ അത്യാവശ്യം റേറ്റ് നമുക്ക് തരുന്നുണ്ട്. ഈ ബ്ലോക്കിന്റെ ഇടയിൽ ഊബറായാലും റേറ്റ് കുറവാണ്, അതാ പ്രശ്നം.
ചേട്ടാ, പുറത്തേക്ക് വരുമോ?
ഹലോ, അല്ല പുറത്തേക്കല്ല, 15 മിനിറ്റ് കാണിക്കുന്നുണ്ട്.
ആ, ആണോ?
ആ, ഞാൻ പാലാരിവട്ടം സിഗ്നലിലാണ്.
സിഗ്നലാണോ?
ആ
ശരി ശരി ചേട്ടാ, ഇത് ICICI bank മറ്റേ ഗിരിപ്പയുടെ ഓപ്പോസിറ്റുള്ളതാണ്.
ആ ഓക്കെ. അല്ല 15 മിനിറ്റ് ആവുമെന്ന് പറയാൻ വേണ്ടി വിളിച്ചതായിരുന്നു.
ആണോ? ഇത്തിരി താമസമുണ്ടോ?
ആ ആ ബ്ലോക്ക് കാണിക്കുന്നുണ്ട് ഇവിടെ.
കുഴപ്പമില്ല, എന്തായാലും ഞാൻ ഇത് ക്യാൻസൽ ചെയ്താൽ എനിക്ക് ഇത്ര തന്നെ ടൈം എടുക്കുള്ളൂ.
ആ ഓക്കെ ഓക്കെ, അപ്പം ഞാൻ വരാം.
ശരി.
ഞാനേ ഒന്ന് എറിഞ്ഞു നോക്കിയതാ, ചിലപ്പോൾ കിട്ടിയാലോ. കിട്ടാൻ വഴി ഉണ്ടായിരുന്നു. ഞാനൊന്ന് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്ന ചിലപ്പോൾ ക്യാൻസൽ ചെയ്യും. പിന്നെ കുഴപ്പമില്ല, നമുക്കത് എടുത്തിട്ട് ഡ്രോപ്പ് ചെയ്യാം. ഇവിടെ ഒരു ICICI bank ഉണ്ട്, അവിടുന്നാണ് പിക്കപ്പ്. അക്ഷയ. അല്ല, നമ്മളിപ്പോ ഈ പെണ്ണിനോടൊന്നല്ലേ വിളിച്ച് കാര്യം പറഞ്ഞത്. ആ പെണ്ണ് വരും മെസ്സേജ് മറ്റേ please come urgently rating is going meeting. അപ്പൊ അതല്ലേ ഇപ്പൊ സമയം എന്ന് പറഞ്ഞില്ലേ. പിന്നെ ഇപ്പൊ ഒന്ന് മെസ്സേജിന്റെ ആവശ്യമുണ്ടോ? ആ ഇനി 4 മിനിറ്റേ കാണിക്കുന്നുള്ളൂ നമുക്ക്. ഇതാട്ടോ നമ്മളെ കസ്റ്റമർ. അങ്ങനെ നമ്മള് ലാസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് എന്തൊരു ബ്ലോക്ക് ആയിരുന്നു അറിയാം. 179 രൂപയാണ് നമുക്ക് ട്രിപ്പിന് കിട്ടിയത്. ഇതിനെടുത്ത സമയം 37 മിനിറ്റ് എടുത്ത്, 7.22 കിലോമീറ്റർ. കുറേ rapido യാത്രയൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു, എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ട്രിപ്പ് അടിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ റാപ്പിഡോയിലും ഇല്ല, യാത്രയിലും ഇല്ല, ഊബറിലും ഇല്ല. ഇപ്പം നമ്മൾ എടച്ചിറയാണുള്ളത്, എടച്ചിറ ജംഗ്ഷൻ്റെ അവിടെ. അപ്പം ഞാൻ അവിടെ പോയി ഗ്രൗണ്ടിൽ പോയിട്ട് പാർക്ക് ചെയ്യാം. ഒരു യാത്രയിൽ ഒരു ചെറിയ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. 2 കിലോമീറ്റർ, 2.46 കിലോമീറ്റർ, 150 രൂപ, 1.2 കിലോമീറ്റർ പിക്കപ്പ്. യാത്രയിൽ ഇങ്ങനെ മൊത്തമായിട്ട് അടിപൊളിയായിട്ട് കാണും. ഊബറിൽ ഇങ്ങനെ കാണൂല, റാപ്പിഡോയിലും ഇങ്ങനെ കാണൂല. ഒക്കെ എല്ലാ ഡീറ്റെയിൽസും പാടായിട്ട് ഇതിലെല്ലാം കാണുന്നുണ്ട്. അപ്പൊ 2 കിലോമീറ്ററും 3, ഒരു 3.5 4 കിലോമീറ്റർ 150 റുപ്യ ലാഭമാണ്. ടോട്ടൽ കൂട്ടുമ്പോൾ 4 കിലോമീറ്റർ 150 രൂപ നല്ലതാണ്. പക്ഷെ ചെറിയ ബ്ലോക്ക് ഉണ്ട്. അതിപ്പോൾ ഊബറിൽ പോരാണെങ്കിൽ അതിലും വലിയ നഷ്ടമാവും. 2 കിലോമീറ്റർ ഉള്ളു. അതുകൊണ്ട് ഞാൻ ടീ ബ്രേക്കിൽ ഇട്ടുവെച്ചേക്കാണ്. ടീ ബ്രേക്ക് നമുക്കൊരു അരമണിക്കൂറോളം കിട്ടും. അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവർ ചോദിക്കും, ഇതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യണോ അതോ ഓഫ്ലൈൻ ചെയ്യണോ അതോ വേറെ ഓൺലൈനിലാവണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും. അത് വീണ്ടും not now കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഒരു 10 മിനിറ്റ് കൂടി കിട്ടും. അതും കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി uber ക്ലോസ് ആവും. അങ്ങനെയാണ് ടീ ബ്രേക്കിൻ്റെ ഇത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കുറച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒന്ന് ഓൺ ആക്കും, വീണ്ടും ടീ ബ്രേക്ക് ഇടും. അപ്പോൾ വീണ്ടും ഫസ്റ്റ് മുതൽ സമയം കിട്ടും.
അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെ നമ്മളെ യാത്രേൻ്റെ കസ്റ്റമറാണ് പോകുന്നത്. 150, 150 അയച്ചിട്ടുണ്ട്. 150 ആയിരുന്നു. ഇനി uber ഓണാക്കിയിട്ടുണ്ട്. uber ട്രിപ്പ് അടിക്കാൻ നോക്കണം. ഭയങ്കര ബ്ലോക്കാട്ടോ. ഈ ട്രിപ്പിന് നമുക്കെടുത്ത സമയം വല്ലാതെ സമയമൊന്നും എടുത്തിട്ടില്ല, 15 മിനിറ്റ്. പിന്നെ ഏണിംഗ് പെർ കിലോമീറ്റർ 60.98 കിലോമീറ്ററിന് കിട്ടിയിരിക്കണമെന്നാണ് കാണിക്കുന്നത് അല്ലേ. 2.46 കിലോമീറ്ററാണ് ഡ്രോപ്പിംഗ് ഉണ്ടായിരുന്നത്. പിന്നെ 1 കിലോമീറ്റർ ഇത്ര പിക്കപ്പും ഉണ്ടായിരുന്നു. അത് കുഴപ്പമില്ല, 150 രൂപ കിട്ടിയിട്ടുണ്ട്, ലാഭമാണ്. അപ്പോൾ ഇനി uber 900 ആയിട്ടുണ്ട്. അപ്പോൾ 1050 ആയി ടോട്ടല്. ഇനി ട്രിപ്പ് അടിക്കാൻ നോക്കട്ടെ, നല്ല ബ്ലോക്ക് ഉണ്ട്. ഇനി നമുക്ക് നേരെ ഇപ്പോൾ ഇവിടെ സ്മാർട്ട് സിറ്റിയിലാണ് ഇതുള്ളത്. സ്മാർട്ട് സിറ്റിക്കായിരുന്നു ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. ഇനി നമുക്കൊരു 2-5 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം സ്മാർട്ട് സിറ്റിയിൽ, കാരണം പുറത്തിറങ്ങിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെ നമ്മൾ സ്മാർട്ട് സിറ്റിയിൽ നിന്ന് ഇറങ്ങാണ്. ഇറങ്ങല്ല, ഇറക്കി വിട്ടത്. അവിടെ കുറേ ആൾക്കാർ നമ്മളെ സൈഡാക്കിയപ്പോൾ നമ്മളെ ബേക്കിൽ കുറേ ടാക്സിക്കാർ സൈഡാക്കി, ഓട്ടോറിക്ഷ സൈഡാക്കി. അപ്പോൾ എല്ലാവരും വിസിലടിച്ച് വിടുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. അപ്പം ഇനി ഏകദേശം ഇപ്പോൾ അവിടെ ഒരു 10-15 മിനിറ്റോളം നിന്നിട്ടുണ്ടാവും, അത് മതി. ഇനിയിപ്പോൾ ട്രിപ്പ് അടിക്കണില്ലല്ലോ. ഇനി നമുക്ക് നേരെ ഇങ്ങനെ കയറിയിട്ട് ഓ അവിടെ യൂട്ടേൺ അടിക്കാനുള്ള ബ്ലോക്കാട്ടീ കാണുന്നത്. ഇൻഫോ പാർക്കിന്റെ സമയമാണ് ഇപ്പോഴൊക്കെ. സമയം 10:30 ആയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഒരു 11 മണി 12 മണി വരെയൊക്കെ സമയം ഉണ്ടാവും. അല്ല, 11 മണിയായിട്ടുണ്ട് സമയം. ഇപ്പോഴൊക്കെ ബ്ലോക്ക്. അവിടെ യൂട്ടേൺ അടിക്കേണ്ട. ആദ്യമൊക്കെ ബാക്കിലായിരുന്നു ഈ ഇൻഫോ പാർക്കിലേക്ക്, കറക്റ്റ് ഇൻഫോ പാർക്കിന്റെ ഗേറ്റിന്റെ അവിടെ ആയിരുന്നു റൈറ്റ് ഉണ്ടായിരുന്നത്. അപ്പൊ അവിടെ ബ്ലോക്ക് ആയതുകൊണ്ട് അങ്ങോട്ട് ആക്കിയിട്ട് അവിടെയാണ് റൈറ്റ് യൂട്ടേൺ അടിക്കുന്നത്. അപ്പൊ നമുക്ക് അവിടെ റൈറ്റിക്ക് ഒരു വഴിയുണ്ട്, ആ വഴിയിലൂടെ കയറി പോവാം. കാരണം ഇൻഫോ പാർക്കിന്റെ അങ്ങോട്ട് തിരിഞ്ഞാലേ ചിലപ്പോൾ ID ഇല്ലാണ്ട് കയറ്റി വിടൂല. അപ്പൊ നമുക്ക് അവിടെ നിന്ന് തന്നെ റൈറ്റ് തിരിഞ്ഞ് പോവാം. നമ്മളിവിടെ കാക്കനാട് പടമുകളിലുള്ള CNG പമ്പിലേക്ക് വന്നിക്കാണ്. CNG ഏതായാലും ഇല്ല. അപ്പൊ പിന്നെ അജിത്ത് ഇവിടെ ഉണ്ടായിരുന്നു. ഒരു 4 വണ്ടിന്റെ ഫ്രണ്ടിൽ അവനുണ്ട്. അവൻ CNG അടിക്കാൻ വന്നിക്കണ പറഞ്ഞപ്പോ നമ്മളത് ഏതായാലും CNG കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നു എക്സ്പ്രസ് വേന്ന്. നമ്മള് CNGയും കാര്യങ്ങളൊക്കെ അടിച്ചു. ഇത് അജിത്തിന്റെ വണ്ടിയാണ്. അപ്പോ 600 എത്ര ആയിട്ടുണ്ടായിരുന്നു CNGന്റെ റേറ്റ്. 144 കിലോമീറ്ററാണ് കഴിഞ്ഞതിൽ ഓടി കേട്ടോ. അത് നമ്മൾ സീറോ ആക്കാം. ഒരു കട്ടപ്പ തന്നെ പോയിട്ടുണ്ട്. ഞങ്ങൾ ഒരു ചായ ഒക്കെ കുടിച്ച് ഇപ്പൊ uber ഓൺ ആക്കിയിട്ടുണ്ട്. 12:24 ആയിട്ടുണ്ട് സമയം. അപ്പൊ ഏതായാലും ഇനി ഇവിടുന്ന് പോട്ടെ, ഇവിടെ ഇപ്പൊ ഒരു അരമണിക്കൂറോളായി. അപ്പൊ നമ്മളങ്ങനെ നേരെ കാക്കനാട് ജംഗ്ഷനിലേക്ക് പോകാന്ന് വിചാരിച്ചു. എവിടേക്കാ പോകേണ്ടതെന്നൊരു കൺഫ്യൂഷൻ ആയിരുന്നു. അജിത്താണ് വരുന്നത്, വൈറ്റ് നമ്മളെ സെയിം വണ്ടി തന്നെയാണ് വാഗനർ. അതിനിടയ്ക്ക് പമ്പന്ന് നമ്മളൊരു സബ്സ്ക്രൈബർ വന്നിട്ടോ. സബ്സ്ക്രൈബർ വന്ന് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. ആള് പുതിയ വണ്ടിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കൺഗ്രാറ്റുലേഷൻ. പിന്നെ അപ്പൊ ആള് RC കാര്യങ്ങളൊന്നും റെഡി ആയിട്ടില്ല. അപ്പൊ uber അറ്റാച്ച് ആയിട്ടില്ല, വണ്ടി അറ്റാച്ച് ആയിട്ടില്ല. അപ്പൊ അതിന് വെയിറ്റ് ചെയ്തോണ്ടിരിക്കാണ്. അപ്പൊ ഏതായാലും ഇപ്പൊ ഇനി ഇവിടെ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും സേഫ് ആയിട്ട് പാർക്ക് ചെയ്യട്ടെ. നമുക്കിപ്പോ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് ചീതാമ്പരൻ അല്ലേ. ചീതാമ്പരൻ 160 രൂപയുടെ ഒരു കലൂർ ട്രിപ്പാണ് അടിച്ചിട്ടുള്ളത്. നമ്മളിവിടെ വന്നപ്പോ അജിത്തിന് ഇപ്പൊ ഒരു ഓലയിൽ ട്രിപ്പ് അടിച്ചിട്ട് പള്ളിമുക്കൊക്കെ പോയി. ഇപ്പൊ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ടാവും. അപ്പൊ എനിക്കും ട്രിപ്പ് അടിച്ചിട്ടുണ്ട് 160 രൂപയുടെ കലൂരിലേക്ക്. അപ്പൊ ആളിവിടെ ഇവിടെ ഉണ്ട്, ആളടുത്ത് എത്തിയിട്ടുണ്ട്.
അപ്പോൾ പിക്ക് ചെയ്യട്ടെ. നമ്മളെ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. ഈ പോകുന്ന രണ്ടുപേരായിരുന്നു നമ്മളെ ട്രിപ്പിലുണ്ടായിരുന്നത്. നമ്മളെ സൗത്ത് ജനതാ റോഡുണ്ട്, പാലാരിവട്ടത്ത്, അവിടേക്കാണ് ഡ്രോപ്പ്. അപ്പോൾ 1058 ആയിട്ടുണ്ട് ഊബറിൽ ടോട്ടൽ. 157 രൂപയാണ് നമുക്കിതിന് കിട്ടിയത്. 160 ഉണ്ടായിരുന്നു, ബാക്കി ടാക്സ് പോയി. 6 കിലോമീറ്റർ 26 മിനിറ്റ് എടുത്തിട്ട് ഇവിടെ എത്താൻ. ഇതിൽ ടാക്സി പിടിച്ചതിൽ കാണാൻ കഴിയും 7 രൂപ ടാക്സസ്, 7.86 രൂപ ടാക്സി പിടിച്ചു. അപ്പോൾ ഇത് ഓൺലൈൻ ട്രിപ്പായിരുന്നു. ഇത് അവർക്ക് അറിയില്ല കേട്ടോ. ഞാൻ ചോദിച്ചു ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോ ചോദിച്ചു, അവർക്ക് അറിയില്ല. അപ്പോൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഈ ലാസ്റ്റ് 3 ട്രിപ്പ് നമുക്ക് ഓൺലൈൻ ട്രിപ്പാണല്ലോ. ഇനി അവർക്ക് വലിയ ഉറപ്പൊന്നുമില്ല, ഇത് ഓൺലൈൻ ട്രിപ്പ്, ഇത് ഓൺലൈൻ ട്രിപ്പ്. ഇനി നമ്മളെ വാലറ്റിൽ നിന്നെങ്ങാനും പോകുന്നുണ്ടോ? ഊബറിൻ്റെ വല്ല ടെക്നിക്കൽ ഇഷ്യൂ. നമുക്ക് ഊബറിൻ്റെ വാലറ്റിൽ നിന്ന് എത്ര കിട്ടാണ്ട് നോക്കട്ടെ. 585 രൂപ ഇങ്ങോട്ട് കിട്ടാണ്ട്. അപ്പോൾ ഇതൊക്കെ അതിൽ പൊട്ടിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇത്ര ഒരു എമൗണ്ട് നമുക്ക് ഇങ്ങോട്ട് കിട്ടാൻ, ക്യാഷ് ഔട്ടാണ്. അപ്പോൾ ഏതായാലും പിന്നെ അടുത്ത ട്രിപ്പ് എടുക്കട്ടെ. ഇനിയിപ്പോൾ നേരെ അവിടെ എവിടെയൊക്കെ പോയിട്ട് എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ സ്ഥലം നോക്കട്ടെ, എന്നിട്ട് അവിടെ പാർക്ക് ചെയ്യാം. ഇവിടുന്ന് വണ്ടി എടുത്തപ്പോൾ തന്നെ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ആദ്യം ഒരു മാച്ച് വന്ന് 250 കിട്ടിയില്ല. ഇപ്പോൾ ഒരു 300 രൂപയുടെ ട്രിപ്പായിട്ട് വന്നിട്ടുണ്ട്. എടത്തലക്കാണ്. എടത്തല പറയുമ്പോൾ ആലുവൻ്റെ ഏകദേശം അടുത്തായിരിക്കും. 17 കിലോമീറ്റർ കണ്ട് ഡ്രോപ്പ് ചെയ്യാൻ. പിക്ക് ചെയ്യാൻ 500 മീറ്ററും കൂടി ഉള്ളൂ. അഹമ്മദ് എന്നാണ് പേര്, അഹമ്മദ്. അതായത് പോയിട്ട് ആളെ പോയി പിക്ക് ചെയ്യട്ടെ. സെക്യൂരിറ്റിക്കാരന് എന്തോ ഒരു ഭയം. എന്നോട് പോകാൻ പറഞ്ഞു. വെറുതെ അങ്ങോട്ട് വരികയാണേ നമ്മളെ സ്വീപ്പാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്താന്നോ, നമുക്കൊരു നല്ലൊരു കസ്റ്റമർ കിട്ടും. നല്ലതെന്ന് പറയാൻ പറ്റില്ല, ഒരു നമുക്ക് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ MES കോളേജോ അങ്ങനെ എന്തോ ഒരു കോളേജാണ് ഇവിടെ പൂക്കാട്ടുവാടിയിലുള്ളത്. അപ്പൊ അതിന്റെ ചെയർമാൻ ആരോ നമ്മളെ വണ്ടി കയറിയത്. അപ്പൊ ആള് കുറച്ചൊരു ഇതാണ്. ആള് ട്രിപ്പ് എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞാല് പതുക്കെ ആ വണ്ടി ഇപ്പൊ തട്ടും അങ്ങനെ ഇങ്ങനെ. പിന്നെ കുറെ വഴികൾ നമുക്ക് ഇങ്ങനെ പറഞ്ഞുതരും. കാക്കന എറണാകുളത്ത് നിന്നൊക്കെ പാലാരിവട്ടം സൈഡിൽ നിന്നൊക്കെ പൈപ്പിലെ വഴി കയറിക്കോ, അതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞു. ആ ഒരു ചെറിയ റോഡാണ്. ബ്ലോക്കൊക്കെ ഉണ്ടാകുമ്പോ ഞാനതിൽ പോകാനുണ്ട്, നമുക്ക് വഴി അറിയാം. അപ്പോ പിന്നെ ഇങ്ങനെ അങ്ങനെ കുറെ കസ്റ്റമർ കയറും. അവിടെ ഇവിടെ ലെഫ്റ്റ് റൈറ്റ് നമുക്ക് വഴി അറിയാത്ത പോലെ. ഞാൻ ഇങ്ങനെ മൂളി പോലെ. പക്ഷെ ഇത് കുറച്ച് ഇങ്ങനെ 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 കടിക്കുന്നുണ്ട്. പിന്നെ പോകുന്ന ആള് പറയണേ മറ്റേ മാപ്പ് ഓക്കെയാണ്. പൈപ്പിനെ പോയി പോരുമ്പോൾ 1 കിലോമീറ്ററും ഒക്കെ കുറയും, ഒരു ചിലപ്പോൾ ഒരു 5 മിനിറ്റും കൂടുതലായി കിട്ടും കാരണം. പക്ഷേ ഇതിന് വലിയ കാര്യമൊന്നുമില്ല, സ്പീഡൊന്നും പോകാൻ പറ്റില്ല. പൈപ്പിനെ റോഡ് രണ്ട് സൈഡും ഭയങ്കര എഡ്ജാണ്. അപ്പോൾ ഓപ്പോസിറ്റിൽ വണ്ടി വരുമ്പോൾ നമ്മൾ പെട്ടെന്നെങ്ങാനും സൈഡ് കൊടുത്ത് എൻ്റെ വണ്ടി ഒരൊട്ടം ചാടിയതാ, ടയറൊക്കെ നല്ല അടി അടിച്ചു സോക്കാപ്സൻ്റെ അവിടെ. അപ്പോൾ ഈ ബ്ലോക്കൊക്കെ ഇല്ലാത്ത സമയത്ത് കറക്റ്റ് മെയിൻ റോഡ് വഴി പോണ തന്നെയാണ് നല്ലത്. ഞാൻ അങ്ങനെ തന്നെ പോയത്. ഇനി നല്ല ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ പൈപ്പിനെ വഴി പോണതിന് കുഴപ്പമില്ല. അപ്പം അങ്ങനെയൊക്കെ കുറേ വളവും തിരിവും. ഷൈറേ വല്ല ചോട്ട്, ഞാൻ ഇവിടെ ബ്രേക്ക് ചോട്ടാണ്.
അത് ഫ്രണ്ടിൽ കുറേ ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവലുണ്ട്. വണ്ടി ഓടിക്കാൻ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഫ്രണ്ടിൽ കയറി ഇരുന്നാൽ ബ്രേക്ക് ഓട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ തമാശകളൊക്കെ പറഞ്ഞിങ്ങനെ പോരുകയാണ്. അപ്പോൾ ഇവിടെ എത്തിയിട്ട് ഞാൻ വോച്ചർ എടുത്തിട്ട് വരാറുണ്ട്. ആളിറങ്ങിപ്പോയി. 380 ആയിരുന്നു. പിന്നെ ഒരു അവിടുത്തെ ക്ലർക്കാരോ വന്നു, ഒരു ബിൽ ബുക്കൊക്കെ എടുത്തിട്ട് അതിൽ 400 എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊന്ന് പേര് എഴുതി ഒപ്പിട്ടെന്നൊക്കെ പറഞ്ഞു. അവിടെ പേയ്മെൻറ്റ് അടക്കാനുള്ളതാണ് അങ്ങനെ എന്തൊക്കെ പറഞ്ഞു. അപ്പോൾ ഒക്കെ അവർ പേഴ്സണൽ ചിലവല്ല. അപ്പോൾ അങ്ങനെ ബില്ലൊക്കെ എഴുതിയിട്ട് അവർ തന്നെ ഒരു ബില്ലാണ്, പേര് ഓരോ ഒപ്പിട്ടു ജസ്റ്റ്. അപ്പോൾ അതിൽ 400 ഇട്ടിക്കണ്. അപ്പോൾ 20 രൂപ ടിപ്പായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ പോരുമ്പോൾ നല്ലൊരു തണലുള്ളൊരു സ്ഥലം കണ്ടു ഞാൻ. അവരെ മുറ്റത്തന്നെ നല്ലൊരു മൂച്ചി. അപ്പോൾ അതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി ആക്കലും ഞാൻ മിററിൽ നോക്കിയപ്പോൾ ആ ക്ലർക്ക് അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കുന്നുണ്ട്. നമ്മൾ പുറത്തിറങ്ങണ്ടോ ഇല്ലയോ നോക്കാനേക്കാരം. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, എന്നാൽ പുറത്തിറങ്ങി എഴുതി. പുറത്തിറങ്ങിയപ്പോൾ മേലെന്തോ ഒരു കൊമ്പെന്തോ തട്ടിക്കെന്തോ തോന്നണേ, ചെറിയൊരു സൗണ്ട് ഞാനും കേട്ട്. അപ്പോൾ സെക്യൂരിറ്റിക്കാരൻ വന്നിട്ട് ഞാൻ ആളെ മൈൻഡ് ചെയ്തില്ല, മുമ്പൊക്കെ ഇങ്ങനെ നോക്കി. അപ്പോൾ എന്നോട് നിർത്താൻ പറഞ്ഞു. നിർത്താൻ പറഞ്ഞപ്പോൾ എന്തോ ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു എന്തെങ്കിലും സൗണ്ട് കേട്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞൊന്നും കേട്ടില്ലല്ലോ, അവിടെ ഇരിക്കണേ ഞാൻ കേട്ടില്ലോ പറഞ്ഞു എന്നോട്. എന്തേലും സൗണ്ട് കേട്ടോ ചോദിച്ചു. അന്നിൻ്റെ വണ്ടി അവിടെ എവിടെയും തട്ടി ചോദിച്ചു. വണ്ടിയെ തട്ടിക്കണ ഞാൻ ഇറങ്ങി നോക്കൂലേ. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വണ്ടി തട്ടിയില്ല, ഞാൻ എന്താ സൗണ്ട് കേട്ടിക്കണേ ചോദിച്ചാൽ നോക്കിക്കോളിന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു ഇവിടെ ആരെങ്കിലും ഡ്രോപ്പ് ചെയ്യാൻ വന്നോ ചോദിച്ചു. ആ പറഞ്ഞു. ആരെ ചോദിച്ചു. ഞാനാ ചെയർമാനായിരുന്നു. ചെയർമാനോ? ആ പോയിക്കോ പോയിക്കോ പറഞ്ഞു. അത് പേടിച്ചിക്കണേ, എന്ത് സംഭവം എന്നറിയില്ല. വെറുതെ ഉടക്കി നിൽക്കണ്ട, ഇപ്പോൾ ചെയർമാൻ്റെ പേഴ്സണൽ വണ്ടിയാണ് എഴുതിയിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ ചെയർമാനാണെന്ന് തോന്നണേ. അപ്പോൾ ഏതായാലും ആ ട്രിപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ നമുക്ക് ഇങ്ങനെ പൂക്കാട്ടുപടി പോയേക്കാം. ചിലപ്പോൾ ട്രിപ്പ് അടിച്ചില്ലാന്നുണ്ടെങ്കിൽ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഊണ് കഴിക്കും നമ്മൾ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോവാം. ഏതായാലും ഇപ്പോൾ പോകുന്ന വഴിക്ക് ഒരു കഞ്ഞിക്കട ഉണ്ടല്ലോ, നമുക്ക് ഇവിടുന്ന് കഞ്ഞിയും ഓംലേറ്റ് അടിക്കാം. ഈ ട്രിപ്പിന് നമുക്ക് കിട്ടിയത് 291 രൂപയാണ്. 17 കിലോമീറ്റർ, 291, 43 മിനിറ്റ് എടുത്ത് സമയം. 291 291 ഇക്കണം 17 രൂപ വെച്ചിട്ടാണ് കിട്ടിയത് കിലോമീറ്ററിന്. 17, 17, 18ഒക്കെ. എന്തായാലും കഞ്ഞി കുടിക്കട്ടെ, കഞ്ഞി കുടിച്ചിട്ട് നീങ്ങാം. ചോറ് കഴിക്കാനൊരു മൂഡില്ല. അങ്ങനെ നമ്മളെ കഞ്ഞികുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഞ്ഞി ഒരു ലോഡ് കഞ്ഞി തന്ന് അവിടുത്തെ ചേച്ചി. അപ്പോൾ വയറിങ്ങോട്ട് ഫുള്ളായിട്ട് പിന്നെ കുറച്ചേരം വിശ്രമിക്കണം എന്ന് കരുതി. അപ്പൊ ഇങ്ങനെ പോന്ന് പോന്ന് ഒരു തണല് കണ്ടപ്പോൾ അവിടെ സൈഡാക്കിയിട്ട് സിനിമ കാണായിരുന്നു ഞാൻ. അപ്പോൾ ഒരു ട്രിപ്പ് അടിക്കാൻ പറ്റാത്തൊരു ഏരിയയാണത്, ഒരു ഉള്ള ഏരിയയിലാണ്. ഞാൻ എനിക്ക് വിശ്രമിക്കണം എന്ന് കരുതിയിട്ടുള്ളൊരു, പിന്നെ uber ഓഫ് ചെയ്യും വേണ്ടെന്നുള്ളൊരു ചിന്ത ആയിക്കോട്ടെ എഴുതിയിട്ട് ഞാനൊരു തണലത്ത് കൊണ്ടുപോയിട്ടു ഓഫ് ചെയ്യാണ്ട്. അപ്പൊ ഇപ്പൊ ഒരു ചെറിയൊരു 120 രൂപയുടെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. മറ്റേ ഊബറിലാണ് അടിച്ചിട്ടുള്ളത്. 1.8 കിലോമീറ്റർ ഉണ്ടായിരുന്നു പിക്കപ്പ്. ഇനി 600 മീറ്ററും കൂടി ഉള്ളൂ.
അപ്പോൾ അത് പിക്ക് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭാനുപ്രിയാണ്, ഭാനുപ്രിയ. ഒരു 3 കിലോമീറ്റർ ഡ്രോപ്പ് എവിടുക്കാന്നറിയില്ല. ചുണങ്ങംവേലിയാണ്, ചുണങ്ങംവേലി. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ രാജഗിരി ഹോസ്പിറ്റലിലേക്കായിരിക്കും. അത് നമ്മൾ പറഞ്ഞ പോലെ ചുണങ്ങംവേലി രാജഗിരി ഹോസ്പിറ്റലിലേക്കായിരുന്നു. 114 രൂപയാണ് നമുക്ക് കിട്ടിയത്. അത് എത്ര 3.64 കിലോമീറ്റർ ഓടിയുണ്ട്, 10 മിനിറ്റ്. ദൂരം കുറച്ച് കുറവാണ്, പക്ഷേങ്കിൽ റോഡ് ഭയങ്കര മോശമായിരുന്നു. ഏതായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. ട്രിപ്പൊന്നും അടിക്കണില്ലല്ലോ. അടുത്ത ട്രിപ്പ് 1463 ആയിട്ടോ ടോട്ടല്. പിന്നെ നമ്മളെ ഏതിലാണ് യാത്രയിലൊരു 150, ഇത് മാത്രമേ ഇന്ന് ഓടിയിട്ടുള്ളൂ. അപ്പൊ ഇനി പുറത്തിറങ്ങാം. ഇവിടെ നിന്നിട്ട് ട്രിപ്പൊന്നും ഇല്ല, ഇന്ന് തിരക്കൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഹോസ്പിറ്റലിൽ വലിയ തിരക്കൊന്നും ഇല്ല, അല്ലെങ്കിൽ ഇവിടെ ഒക്കെ നല്ല തിരക്കുണ്ടാവലുണ്ട്. അപ്പൊ പുറത്തിറങ്ങിയിട്ട് നമുക്ക് ഇവിടെ എവിടേക്ക് വിഷ്ണു ഉണ്ടെന്ന് പറഞ്ഞതിന് അവനൊന്ന് വിളിച്ചു നോക്കാം. ചിലപ്പോ ട്രിപ്പ് അടിച്ച് പോയിണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എവിടെയൊക്കെ സൈഡാക്കിയിട്ട് കണ്ട സിനിമേന്റെ ബാക്കി കാണാം. ഞാനിവിടെ വണ്ടിയൊക്കെ സൈഡാക്കി സിനിമ കാണാൻ വേണ്ടി സീറ്റൊക്കെ ഒന്ന് കടത്തുമ്പോഴാണ് കണ്ടത്. ഞാൻ ഫോണേ കടത്തുമ്പോൾ ഇവിടെയാണ് ഫോൺ വെക്കല്. ഇതുണ്ടോ ആകെ ചളിയാക്കിട്ടിക്കണേ. രണ്ട് ചെറിയ മക്കളായിരുന്നു. അപ്പോൾ അവര് ചെരുപ്പിട്ടിട്ടാണ് ചവിട്ടി കയറിയതുണ്ടോ ഷൂവിന്റെ പാട്. അപ്പൊ ഞാൻ ചെറിയ കുട്ടികളല്ലേ, അവര് ചിലപ്പോ ചെരുപ്പ് മണ്ണൊന്നും ഉണ്ടാവില്ല കരുതി. ഇതൊക്കെയാണ് അവസ്ഥ. ഇങ്ങനെയൊക്കെയാണ് കാട്ടിക്കൂട്ടിക്കണത്. എന്നാ ഇറങ്ങുമ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടയാ. അതെന്താന്നോ നമ്മളാ സീറ്റിനെ അവിടേക്ക് ശ്രദ്ധിക്കണില്ല. ഇറങ്ങുമ്പോ തന്നെ ആ സീറ്റുമ്മക്ക് നോക്കിയിട്ട് ഓലെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോ ഒരു തട്ടിത്തരും. ഇതിപ്പോ നമ്മൾ കാണാത്തോണ്ടാണ്. ഇതിപ്പോ ഞാനിപ്പോ സിനിമ കാണാൻ വേണ്ടി താത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മക്കൊക്കെ അടുത്ത പ്രശ്നം, അടുത്ത നമ്മളെ പ്രൊഫൈലില് സാധനം വരും വൃത്തിയില്ല എന്നും പറഞ്ഞാണ്ട്. ഇപ്പൊ നമ്മളിവിടെ അങ്കമാലിയിലാണുള്ളത്. നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് രാജഗിരി ഹോസ്പിറ്റലിൽ നിന്നാണ് ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നത്. പിക്കപ്പ് ഒരു 2 കിലോമീറ്റർ 2.5 കിലോമീറ്റർ എന്തോ ഉണ്ടായിരുന്നു. നമ്മൾ രാജഗിരി ഹോസ്പിറ്റലിൽ നിന്ന് കുറെ അപ്പുറം പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്ന് തന്നെയാണ് പിക്കപ്പ് കിട്ടിയത്. നമുക്ക് അങ്കമാലിക്കാണ് കിട്ടിയത്. ആദ്യം ഒരു മാച്ച് ട്രിപ്പ് വന്നു, അത് ഞാൻ എടുത്തില്ല. അത് 20 കിലോമീറ്റർ എത്ര 333 രൂപ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം 303 രൂപയുടെ ഒരു ട്രിപ്പ് വന്നു. അതാണ് ഇത് 294 രൂപയാണ് നമുക്ക് കിട്ടിയത്. ബാക്കി ടാക്സ് പോയി. 409 ടോട്ടൽ വാങ്ങി, 18 കിലോമീറ്റർ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇവിടെ അങ്കമാലി എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ചായ ഒക്കെ കുടിക്കട്ടെ. ഏതായാലും uber ഓഫ് ചെയ്യണമെന്നില്ല. ഇനിയിപ്പോൾ ആ ഭാഗത്തേക്ക് കിട്ടുമെന്ന് അറിയില്ല. 1,700 ആയിട്ടുണ്ട് ടോട്ടൽ. നമുക്ക് ചായക്കടൊന്നും കിട്ടിയില്ല. അവിടെ ഒരു അങ്ങനത്തെ ഒരു വർക്ക്ഷോപ്പും കാര്യങ്ങളുള്ള ഷോപ്പുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, ഒരു മൾട്ടിപ്പിൾ സ്റ്റോപ്പ്. 182 രൂപയാണ് കണ്ടത്. 7 കിലോമീറ്റർ, 7ഓ 8ഓ കിലോമീറ്റർ ഉണ്ട്. മൾട്ടിപ്പിൾ സ്റ്റോപ്പ് ഒരു 2 സ്റ്റോപ്പ് ഉണ്ടാവുമായിരിക്കും. ഏകദേശം ഈ ഭാഗം തന്നെ ആയിരിക്കും. ആ എയർപോർട്ട് ഭാഗത്തേക്ക് കിട്ടിയാൽ കഴിച്ചില്ലായി. നമുക്ക് എയർപോർട്ട് കയറിയിട്ട് ക്യൂ നിൽക്കാം. ഏതായാലും പോയിട്ട് ആളെ പോയി പിക്ക് ചെയ്യട്ടെ. എന്നിട്ട് നമ്മളെ കസ്റ്റമർ നമുക്ക് ഗേറ്റൊക്കെ തുറന്നിട്ടുണ്ട്. ഹലോ, അപ്പൊ നമ്മളങ്ങനെ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എയർപോർട്ടിലേക്ക് ട്രിപ്പ് അടിച്ച് വന്നതല്ല കേട്ടോ. ഞാൻ അത്താണിക്ക് ചായ കുടിക്കാൻ പോയി. അത്താണിന്ന് ഒരു 1 കിലോമീറ്റർ അപ്പുറത്തായിരുന്നു ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയിട്ട് ചായ കുടിച്ചു. പിന്നെ ഏതായാലും ഇപ്പൊ ഇനി വെറുതെ ഇരിക്കാണ് കുറച്ചേരം. ഇനി നല്ല ബ്ലോക്ക് ആയിക്കരപ്പോ മയമ്പാടെ പെയ്തല്ലോ, ടൗണിൽ നല്ല ബ്ലോക്ക് ഉണ്ടാവും. അപ്പൊ ഇവിടെ ഒരു മണിക്കൂറോളം നിന്നിട്ട് നമ്മൾ ചിലപ്പോ ഈവനിങ് ഇടയ്ക്കൊന്ന് ഓഫ് ചെയ്യാറുണ്ടല്ലോ.
അപ്പോൾ അത് ഇവിടെ വന്നിട്ട് ഓഫ് ചെയ്യാന്ന് വിചാരിച്ചു. ഓഫ് ചെയ്യണില്ല, ഇവിടെ വന്നിട്ട് നിൽക്കാൻ. അഥവാ വല്ല മാച്ചും കിട്ടിയാലോ. ഇവിടെ 165 150 ഉണ്ടായിരുന്നു ക്യൂ. അപ്പോൾ വലിയ മൂടൊന്നും ഇല്ല നിൽക്കാൻ, കാരണം ഇത്ര ക്യൂ ഉണ്ട്. ഇനി അഥവാ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ വല്ല മാച്ച് ട്രിപ്പ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് പോവാലോ. വെറുതെ ടൗണിൽ കൊണ്ടുപോയിട്ട് ഓഫ് ചെയ്ത് ഇടുന്നില്ല നല്ലതല്ലേ. എന്തെങ്കിലുമൊക്കെ ഒരു ട്രിപ്പ് കിട്ടി പോവാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൽ കൂടി ഇവിടെയാണ് ഫ്ലൈറ്റ് വന്ന് ഇറങ്ങുക. ഫ്ലൈറ്റ് വന്ന് ഇറങ്ങണ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കാണാലോ. അപ്പോൾ ഏതായാലും ഇവിടെ വന്നിരിക്കരുത്. അപ്പോൾ ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇപ്പോൾ 6:45 ഒരു 7:30 ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി പോവാം. ഒരു പ്രൈവറ്റ് ജെറ്റ്, പ്രൈവറ്റ്. അങ്ങനെ നമുക്ക് ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. 8:14 സമയം. ക്യൂ 110 ആയിട്ടുണ്ട്. പിന്നെ സമയം 8:15. നമ്മളൊരു 7:15 7:30 ആകുമ്പോൾ പോകണമെന്ന് എഴുതിയതാണ്. പിന്നെ എനിക്ക് 9 മണിക്ക് റൂമിക്ക് പോകേണ്ട ആവശ്യമുണ്ട്, കാക്കനാട് ഒന്ന് എത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ എയർപോർട്ടിൻ്റെ ക്യൂ നമ്മൾ വല്ല മാച്ച് എന്തെങ്കിലും കിട്ടുമെന്ന് എഴുതിയിട്ട് അവിടെ നിന്ന്. പിന്നെ കുഴപ്പമില്ല, അവിടെ ജംഗ്ഷനിലാണെങ്കിലും വലിയ ഓട്ടമില്ല എന്നൊക്കെയാണ് എല്ലാവരും പറയണത്. പിന്നെ അപ്പം ഇനി എയർപോർട്ടിൻ്റെ അത്താണി എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ക്യൂ ഇടും. ക്യൂ അല്ല, മറ്റേ ഡെസ്റ്റിനേഷൻ ഇടും. ഡെസ്റ്റിനേഷൻ ഇട്ടിട്ട് നേരെ കാക്കനാട് പോകും. അതിൻ്റെ ഇടയ്ക്ക് വല്ല ട്രിപ്പ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എടുത്തിട്ട് ഓടും. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേറെ ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. ഇപ്പോഴും ഡെസ്റ്റിനേഷനിലാണ് കിടക്കുന്നത്. ഇന്ന് നമ്മൾ ടോട്ടൽ ഓടിയത് 1883 രൂപക്കാണ് ഓടിയത് ഊബറിൽ. rapido യിൽ ഇന്ന് ഒന്നും ഓടിയില്ല, വേറെ ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. പിന്നെ yathriയിൽ ഒരു 150 കിട്ടിയിട്ടുണ്ട്. ഇത്ര ഉള്ളപ്പോൾ ഇന്നത്തെ ഏണിങ്സ്. ഇന്ന് നമ്മൾ CNG ഉച്ചയ്ക്ക് അടിച്ചതിന് ശേഷം 99 കിലോമീറ്റർ ഓടി. കറക്റ്റ് അത്യാവശ്യം നല്ല അടിപൊളി മൈലേജ് കിട്ടിയിട്ടുണ്ട്. ഇനിയും 5 വട്ടം CNG ഉണ്ട്. ബിയിൽ ഇന്ന് 156 കിലോമീറ്റർ ഓടി. അപ്പോൾ 156 കിലോമീറ്ററിൽ 1900 രൂപക്ക് ഏൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.